നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വെറും കച്ചവട മനസ്ഥിതിയോടെ ഭ്രാന്തൻ ചിന്താഗതിയുമായി ലോകത്തെ ഏതാണ്ട് നൂറ്റി എൺപതിലേറെ രാജ്യങ്ങൾക്ക് മേൽ ഒറ്റയടിക്ക് അടിച്ചേൽപ്പിച്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പകരച്ചുങ്കം, അതായത് റെസിപ്രോക്കൽ താരിഫ്, യു എസിന് തന്നെ പാരയാവുകയാണ്. ലോകം പുതിയതും കൂടുതൽ ശക്തവുമായ വ്യാപാര യുദ്ധത്തിലേക്കാണ് പോകുന്നതെന്നും നിലവിൽ മാന്ദ്യത്തിന്റെ നിഴലിലായ യു എസ് സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ തകർക്കുമെന്നുമുള്ള വിലയിരുത്തലുകൾ ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. അതേസമയം ട്രംപിന്റെ പുതിയ താരിഫുകൾക്ക് ശേഷം ലോക നേതാക്കൾ അടുത്ത നടപടികൾ ആസൂത്രണം ചെയ്തു വരികയാണ്. U S president Donald Trump പ്രഖ്യാപിച്ച പുതിയ താരിഫുകളോടുള്ള അന്താരാഷ്ട്ര പ്രതികരണങ്ങളിൽ ഉടനടി പ്രതിരോധ നടപടികൾ മുതൽ പ്രതികാര നടപടികൾ ഒഴിവാക്കുന്നതുവരെ രൂപപ്പെട്ടപ്പോൾ ലോകമെമ്പാടുമുള്ള ഓഹരി വിപണികൾക്ക് ഇടിവും സംഭവിച്ചു. ഇതേ തുടർന്ന് യു എസ് ഓഹരി വിപണികൾ നിലംപൊത്തി. ഡൗ ജോൺസ് ആയിരത്തി ഇരുന്നൂറ് പോയിന്റാണ് വ്യാപാര തുടക്കത്തിൽ തന്നെ ഇടിഞ്ഞത്. എസ് ആൻഡ് പി അഞ്ഞൂറ് സൂചിക മൂന്ന് പോയിന്റ് നാല് ഒന്ന് ശതമാനവും ടെക് ഭീമന്മാർക്ക് മുൻതൂക്കമുള്ള നാസ്ഡാക്ക് നാല് പോയിന്റ് നാല് ആറ് ശതമാനവും കൂപ്പുകുത്തിയാണ് വ്യാപാരം ചെയ്യുന്നത്. യൂറോപ്യൻ വിപണികളും പതറി നിൽക്കുകയാണ്. ഐഫോൺ നിർമ്മാതാക്കളായ ആപ്പിൾ ഒൻപത് ശതമാനത്തോളം ഇടിഞ്ഞു. യു എസിലേക്കുള്ള ഇറക്കുമതിക്ക് പത്ത് ശതമാനം അടിസ്ഥാന തീരുവയും ഓരോ രാജ്യത്തിനും പകരത്തിന് പകരം തീരുവയും വാഹന ഇറക്കുമതിക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവയുമാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഇത് ഫലത്തിൽ യു എസ് കമ്പനികൾക്ക് തിരിച്ചടിയാകുമെന്ന് വ്യക്തമാക്കുന്നതാണ് ആപ്പിളിന്റെ വീഴ്ച. ചൈനയും ഇന്ത്യയുമടക്കം ഏഷ്യൻ രാജ്യങ്ങളിൽ ആപ്പിളിന് ഫാക്ടറികളുണ്ട്. മെറ്റയും ആമസോണും ഏഴ് ശതമാനം വീതം ഇടിഞ്ഞു. ചിപ്പ് നിർമ്മാതാക്കളായ എൻവിഡിയയുടെ ഇ വി കമ്പനിയും ടെസ്ലയുടെ ഓഹരികളും അഞ്ച് ശതമാനത്തിലധികം നഷ്ടത്തിലാണ് ഓടുന്നത്. മൈക്രോസോഫ്റ്റ്, ആൽഫബെറ്റ് എന്നിവ രണ്ട് ശതമാനത്തിലധികവും വീണുകഴിഞ്ഞു. അതേസമയം ട്രംപിന്റെ താരിഫ് പദ്ധതികൾ ജർമ്മനിക്ക് ചെലവേറിയതാകുമെന്ന് മാത്രമല്ല, നഷ്ടത്തിന്റെ ഭീഷണി കൂടി ഉയർത്തുകയാണ്. തൊഴിലുടമയായി ബന്ധപ്പെട്ട ജർമ്മൻ ഇക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ട് കൊളോണിന്റെ കണക്കുകൂട്ടലുകൾ അനുസരിച്ച് ട്രംപിന്റെ നാലു വർഷത്തെ ഭരണകാലത്ത് നാശനഷ്ടം ഏകദേശം ഇരുന്നൂറ് ബില്യൺ യൂറോയായിരിക്കും. വ്യാഴാഴ്ച പ്രസിദ്ധീകരിച്ച പഠനമനുസരിച്ച് ജർമ്മൻ മൊത്ത ആഭ്യന്തര ഉൽപാദനം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ താരിഫ് ഇല്ലാത്തതിനേക്കാൾ ഒന്നര ശതമാനം കുറവായിരിക്കും. ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത് ശതമാനം താരിഫ് ഒരു സാമ്പത്തിക ദുരന്തമാണെന്നാണ് വിദഗ്ധ പഠനം പറയുന്നത്. അതേസമയം യൂറോപ്യൻ യൂണിയനെ സംബന്ധിച്ചിടത്തോളം നഷ്ടം ഏകദേശം എഴുന്നൂറ്റി അൻപത് ബില്യൺ യൂറോ ആയിരിക്കും. വിവേകത്തോടെയും ശക്തിയുടെ സ്ഥാനത്തു നിന്നും പ്രതികരിക്കാൻ വിദഗ്ധർ ഇ യു കമ്മീഷനെ ഉപദേശിച്ചിട്ടുണ്ട്. എന്നാൽ കായിക ഉൽപ്പന്ന നിർമ്മാതാക്കൾ തകർച്ചയിലേക്ക് നീങ്ങുകയാണ്. അഡിഡാസ് ഓഹരികൾ പത്ത് ശതമാനത്തിലധികം ഇടിഞ്ഞത് ഡാക്സിലെ ഏറ്റവും വലിയ നഷ്ടമായി. എം ഡാക്സ് ഓഹരിയായ പ്യൂമയ്ക്ക് ഏകദേശം ഒൻപത് പോയിന്റ് മൂന്ന് ശതമാനം ഇടിഞ്ഞ് ഇരുപത് പോയിന്റ് ഏഴ് രണ്ട് യൂറോയായി. അതേസമയം പ്രസിഡന്റ് ട്രംപ് വിയറ്റ്നാമിന് നാൽപ്പത്തി ആറ് ശതമാനവും ഇന്തോനേഷ്യയിൽ മുപ്പത്തിരണ്ട് ശതമാനവും ചൈനയിൽ മുപ്പത്തിനാല് ശതമാനവും താരിഫ് പ്രഖ്യാപിച്ചു. നഷ്ടത്തിന് കാരണം അഡിഡാസ് അതിന്റെ ഉൽപ്പന്നങ്ങളുടെ ഏകദേശം മുപ്പത്തി ഒമ്പത് ശതമാനവും മുകൾ പറഞ്ഞ രാജ്യങ്ങളിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. യു എസ് എതിരാളിയായ നൈക്കിനെ കൂടുതൽ മോശമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇതിന്റെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഉൽപ്പന്നങ്ങളും മുകളിൽ പറഞ്ഞ രാജ്യങ്ങളിലാണ് ഫാക്ടറികളിൽ സ്ഥിതി ചെയ്യുന്നത്. നൈക്കിന്റെ ഓഹരികളും എട്ട് പോയിന്റ് ആറ് ആറ് ശതമാനം ഇടിഞ്ഞ് അഞ്ച് പോയിന്റ് നാല് നാല് ഒന്നിൽ എത്തി. എന്നാൽ ചോക്ലേറ്റ് വ്യവസായത്തെയും ഇത് ബാധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ജർമ്മൻ മിഠായി വ്യവസായം ഏകദേശം ഇരുപത് ശതമാനം പ്രഖ്യാപിച്ച താരിഫുകളെ നിശിതമായി വിമർശിച്ചു. ബദാം, പിസ്ത, വാൽനട്ട്, ക്രാൻബെറി, നിലക്കടല തുടങ്ങിയ പ്രധാനപ്പെട്ട അസംസ്കൃത പദാർത്ഥങ്ങൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്നും വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വ്യവസായമാണ്. അവിടെ നിന്നാണ് പദാർത്ഥങ്ങൾ ജർമ്മനിയിലേക്ക് എത്തുന്നത്. ബദാമിന്റെ കാര്യമെടുത്താൽ യൂറോപ്യൻ യൂണിയനിലേക്കുള്ള ഇറക്കുമതിയിൽ യു എസ് എയുടെ വിഹിതം തൊണ്ണൂറ്റിരണ്ട് ശതമാനമാണ്. താരിഫ് വർധനയോടെ യു എസ് എ യൂറോപ്യൻ നിർമ്മാതാക്കൾക്ക് മാത്രമല്ല വ്യവസായത്തിന്റെ യു എസ് പങ്കാളികൾക്കും അവരുടെ സ്വന്തം കൃഷിക്കും ദോഷം ഏറെ ചെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. എന്നാൽ ട്രംപിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ബാധിച്ച വാഹനങ്ങൾക്ക് ഫോക്സ് വാഗൻ ഇറക്കുമതി ഫീസ് ഏർപ്പെടുത്തുമെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ജർമ്മൻ വാഹന നിർമ്മാതാക്കളായ ഫോക്സ് വാഗൻ മെക്സിക്കോയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള വാഹനങ്ങളുടെ റെയിൽ കയറ്റുമതി താൽക്കാലികമായി നിർത്തിവെക്കുമെന്നും സൂചിപ്പിച്ചു. ഏപ്രിൽ പകുതിയോടെ താരിഫ് ബാധിച്ച കാറുകളുടെ വില നിർണ്ണയം തന്ത്രങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ നൽകുമെന്നും ഈ മാസം അവസാനത്തോടെ സ്റ്റോറുകളിലേക്ക് വാഹനങ്ങൾ അനുവദിക്കാൻ പദ്ധതി ഇട്ടിട്ടുണ്ടെന്നും ഫോക്സ് വാഗൻ ഡീലർമാരോട് പറഞ്ഞതായി മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. സിയാറ്റും സ്കോഡയും ഉൾപ്പെടുന്ന പത്ത് ബ്രാൻഡ് ഗ്രൂപ്പായ ഫോക്സ് വാഗൻ കഴിഞ്ഞ വർഷം വടക്കേ അമേരിക്കയിൽ ഒരു ദശലക്ഷത്തിലധികം വാഹനങ്ങൾ വിറ്റു. അല്ലെങ്കിൽ അതിന്റെ വിൽപ്പനയുടെ പന്ത്രണ്ട് ശതമാനം വോളിയം അനുസരിച്ച് അതിന്റെ പേരിലുള്ള ബ്രാൻഡിന് കീഴിൽ വിൽക്കുന്ന കാറുകളുടെ അറുപത്തിയഞ്ച് ശതമാനം യു എസിലാണ് കയറ്റുമതി ചെയ്തത്. അതേസമയം ഉയർന്ന നിലവാരമുള്ള ഔഡി, പോർഷെ ബ്രാൻഡുകൾക്ക് ഈ കണക്ക് നൂറ് ശതമാനമായും ഉയരും. സ്ഥാനമൊഴിയുന്ന ജർമ്മൻ സാമ്പത്തിക മന്ത്രി Robert Habeck U S president ട്രംപിന്റെ താരിഫ് ലോക സമ്പദ് വ്യവസ്ഥയിൽ ചെലുത്തുന്ന ആഘാതത്തെ റഷ്യയുടെ ഉക്രൈനിലെ സമ്പൂർണ്ണ അധിനിവേശവുമായി താരതമ്യം ചെയ്തു. യൂറോപ്യൻ യൂണിയനിലും ആഗോള സമ്പദ് വ്യവസ്ഥയിലും ഞെട്ടൽ സൃഷ്ടിച്ച ട്രംപിന്റെ വ്യാപകമായ താരിഫുകളുടെ പ്രത്യാഘാതങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി വ്യാഴാഴ്ച നിശ്ചയിച്ചിരുന്ന എല്ലാ ഔദ്യോഗിക പരിപാടികളും റദ്ദാക്കി ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി യോഗം വിളിച്ചതും ശ്രദ്ധേയമായി. ട്രംപിന്റെ താരിഫുകൾ ക്രൂരവും അടിസ്ഥാനരഹിതവുമാണെന്ന് ഫ്രാൻസ് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞു. വ്യവസായത്തിന്റെ അടിസ്ഥാനത്തിൽ യൂറോപ്പ് പ്രതികരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനിടെ യൂറോപ്പിന് മുകളിൽ യു എസ് ഏർപ്പെടുത്താനിരിക്കുന്ന താരിഫുകൾ സംബന്ധിച്ച് വ്യക്തത വരുന്നതുവരെ യു എസിൽ നിക്ഷേപം നടത്തുന്നത് നിർത്തിവെക്കണമെന്നാണ് ഇമ്മാനുവൽ മാക്രോൺ ആവശ്യപ്പെട്ടത്. എന്നാൽ പ്രതികാര താരിഫുകൾ നേരിടേണ്ടി വരുന്ന ആയിരക്കണക്കിന് യു എസ് ഉൽപ്പന്നങ്ങളുടെ പട്ടിക ബ്രിട്ടൻ നിരത്തുകയും ചെയ്തു. ബ്രിട്ടീഷ് ഇറക്കുമതിയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചുമത്തിയിരിക്കുന്ന നികുതിയോടുള്ള പ്രതികാര താരിഫ് പ്രതികരണത്തിൽ ഉൾപ്പെടുത്തിയേക്കാവുന്ന നാനൂറ് പേജുള്ള യു എസ് ഉൽപ്പന്നങ്ങളുടെ പട്ടികയാണ് ബ്രിട്ടൻ പുറത്തിറക്കിയത്. ഉൽപ്പന്നങ്ങളുടെ സൂചകമായ നീണ്ട പട്ടികയിൽ ബൈനോക്കുലറുകളും ബർബൺ വിസ്കിയും മുതൽ കാർ ഭാഗങ്ങളും ചീസും വരെ ഉൾപ്പെടുന്നുണ്ട്. മെഡിക്കൽ എമർജൻസി ഘട്ടത്തിൽ തുർക്കിയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തി വിർജിൻ അറ്റ്ലാന്റിക് വിമാനം. ലണ്ടനിൽ നിന്ന് മുംബൈയിലേക്ക് പോവുകയായിരുന്ന വിമാനം തുർക്കിയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തി. ഇതേ തുടർന്ന് ഇരുന്നൂറിലധികം ഇന്ത്യക്കാരും ഇരുപത് മണിക്കൂറായി വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. വിർജിൻ അറ്റ്ലാന്റിക് വിമാനമാണ് ഡിയാർബക്കീർ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത്. മെഡിക്കൽ എമർജൻസി കാരണമാണ് വി എസ് മുന്നൂറ്റി അമ്പത്തെട്ട് എന്ന വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. സ്ത്രീകളും കുട്ടികളുമടക്കം ഇരുന്നൂറിലേറെ ഇന്ത്യക്കാരാണ് വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇതുവരെ താമസ സൗകര്യം ലഭിച്ചില്ലെന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്. ചെറിയ കുട്ടികളും സ്ത്രീകളും രോഗികളുമുണ്ട് ഇരുന്നൂറ് പേരിൽ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരു യാത്രക്കാരന് പാനിക് അറ്റാക്ക് സംഭവിച്ചതോടെയാണ് വിമാനം ലാൻഡ് ചെയ്തത്. ലാൻഡ് ചെയ്യുന്നതിനിടെ വിമാനത്തിന് സാങ്കേതിക തകരാർ സംഭവിച്ചതായും റിപ്പോർട്ടുണ്ട്. വിമാന കമ്പനി ബദൽ ക്രമീകരണങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ലാത്തതിനാൽ എപ്പോൾ യാത്ര പുനരി പുനരാരംഭിക്കാൻ കഴിയും എന്നറിയാതെ യാത്രക്കാർ അനിശ്ചിതത്വത്തിലാണ്. തലശ്ശേരി അതിരൂപതാംഗം ഫാദർ തോമസ് വട്ടമല ജർമ്മനിയിൽ അന്തരിച്ചു. ജർമ്മനിയിലെ മ്യുൻസ്റ്റർ രൂപതയിലെ കോയസ്ഫെൽഡിലെ സെന്റ് ലാംബർട്ടി ഇടവകയിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി സേവനം ചെയ്തു വന്ന തലശ്ശേരി അതിരൂപതാംഗമായ ഫാദർ തോമസ് വട്ടമല ജർമ്മനിയിൽ അന്തരിച്ചു. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. ബുധനാഴ്ച രാത്രി ഒരു മണിക്കാണ് മരണം സംഭവിച്ചത്. ക്യാൻസർ ബാധിതനായി ചികിത്സയിലായിരുന്നു. സംസ്കാരം പിന്നീട് മേരിഗിരി ലിറ്റിൽ ഫ്ലവർ ഫൊറോന പള്ളിയിൽ നടക്കും. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്. രണ്ടായിരത്തി മൂന്ന് ഡിസംബർ ഇരുപതിനാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. മണിക്കടവ് സെന്റ് തോമസ് പള്ളി, ചെമ്പേരി ലൂർദ് മാതാ ബസലിക്ക എന്നിവിടങ്ങളിൽ അസിസ്റ്റന്റ് വികാരിയായും Vaniyappara Infant Jesus Church, Pathanpara Saint Antony's Church എന്നിവിടങ്ങളിൽ വികാരിയായും രണ്ടായിരത്തി എട്ട് മുതൽ തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റി അസിസ്റ്റന്റ് ഡയറക്ടറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ജർമ്മനിയിൽ അജപാലന ശുശ്രൂഷ നടത്തി വരികയായിരുന്നു. പൂരോപ്പട വട്ടമല പരേതനായ തോമസിന്റെ മകനാണ് ബോബി എന്ന് വിളിക്കുന്ന തോമസ് അച്ഛൻ. അമ്മ ഏലിയാമ്മ തേർത്തല്ലി ആർപ്പൂക്കര കുടുംബാംഗമാണ്. ഡോൺ ബോസ്കോ സഭ കൊൽക്കത്തയിലെ അംഗം ഫാദർ ബിജി വട്ടമല, ജോയിക്കുട്ടി ജോളി, സജി, ജോജോ, ബിന്ദു എന്നിവർ സഹോദരങ്ങളാണ്. ബോബി അച്ഛന്റെ ആത്മശാന്തിക്കായുള്ള വിശുദ്ധ കുർബാന ഏപ്രിൽ ഏഴിന് തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് കോയസ്ഫെൽഡ് സെന്റ് ലാംബർട്ടി ദേവാലയത്തിൽ നടക്കും. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനത്തിനു പിന്നാലെ യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തേണ്ട പ്രതികാര താരിഫ് നിരക്കുകൾ കാനഡയും പ്രഖ്യാപിച്ചു. ട്രംപിന്റെ വ്യാപാര നയങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ നടപടി. കാനഡ യു എസ് മെക്സിക്കോ കരാർ പാലിക്കാത്ത യു എസിന് മറുപടിയായി യു എസിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങൾക്ക് കാനഡ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
യു കെയും ഓസ്ട്രേലിയയും രാജ്യാന്തര അപേക്ഷകർക്കുള്ള വീസ ചാർജുകളും ട്യൂഷൻ ഫീസുകളും പതിമൂന്ന് ശതമാനം വരെ വർദ്ധിപ്പിച്ചു. വിദേശത്ത് സന്ദർശനം, ജോലി ജോലി പഠനം എന്നിവ പദ്ധതിയിടുന്ന ഇന്ത്യക്കാർക്കുള്ള ഹ്രസ്വകാല സന്ദർശക വീസ, തൊഴിൽ സ്പോൺസർഷിപ്പുകൾ, ദീർഘകാല യൂണിവേഴ്സിറ്റി കോഴ്സുകൾ തുടങ്ങി നിരവധി വിഭാഗങ്ങളെ ഈ മാറ്റം ബാധിക്കും. വിസ, ഇമിഗ്രേഷൻ ഫീസ് ഘടന എന്നിവ യു കെ സർക്കാർ പരിഷ്കരിച്ചിട്ടുണ്ട്. ആറ് മാസത്തെ സ്റ്റാൻഡേർഡ് വിസിറ്റർ വിസ ഫീസ് നൂറ്റി പതിനഞ്ച് പൗണ്ടിൽ നിന്ന് നൂറ്റി ഇരുപത്തിയേഴ് പൗണ്ടായി ഉയർത്തി. ദീർഘകാല സന്ദർശക വീസ ഫീസുകളിലും മാറ്റമുണ്ട്. സ്റ്റുഡന്റ് വീസയ്ക്കായി അടയ്ക്കേണ്ട തുക നാനൂറ്റി തൊണ്ണൂറ് പൗണ്ടിൽ നിന്ന് അഞ്ഞൂറ്റി ഇരുപത്തിനാലായും ഉയർത്തി. ജോലി സംബന്ധമായ ചില വിഭാഗങ്ങളിലാണ് ഏറ്റവും വലിയ വർധനവുണ്ടായത്. മൂന്ന് വർഷം വരെ താമസിക്കുന്നതിനുള്ള സ്കിൽഡ് വർക്കർ വീസ ഫീസ് എഴുന്നൂറ്റി പത്തൊമ്പത് പൗണ്ടിൽ നിന്ന് എഴുന്നൂറ്റി അറുപത്തി ഒൻപത് പൗണ്ടായും ഇന്നവേറ്റർ ഫൗണ്ടർ വീസയ്ക്കുള്ള ഫീസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പൗണ്ടിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് പൗണ്ടായും വർദ്ധിപ്പിച്ചു. തൊഴിൽ ഉടമകൾ നൽകുന്ന സ്പോൺസർഷിപ്പ് ചെലവുകളിലും മാറ്റമുണ്ട്. സ്റ്റുഡന്റ് വീസയ്ക്കായി അടയ്ക്കേണ്ട നാനൂറ്റി തൊണ്ണൂറ് പൗണ്ടിൽ നിന്ന് അഞ്ഞൂറ്റി ഇരുപത്തിനാലായി ഉയർത്തി. അതേസമയം രണ്ടായിരത്തി പതിനേഴ് മുതൽ മരവിപ്പിച്ചിരുന്ന ഇംഗ്ലണ്ടിലെ ആഭ്യന്തര സർവകലാശാല ട്യൂഷൻ ഫീസ് പണപ്പെരുപ്പത്തിനൊപ്പം വർദ്ധിപ്പിക്കുമെന്ന് യു കെ സർക്കാർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ പഠനം ആരംഭിക്കുന്ന വിദ്യാർത്ഥികളെയാണ് ഈ ഫീസ് വർധന പ്രധാനമായും ബാധിക്കുക. പ്രതിവർഷം ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് പൗണ്ടെന്ന നിലവിലെ പരിധി അഞ്ചു വർഷത്തിനുള്ളിൽ ക്രമേണ പതിനായിരത്തി അഞ്ഞൂറ് പൗണ്ടായി ഉയരും. സ്റ്റുഡന്റ് വീസയുടെ സബ് ക്ലാസ് അഞ്ഞൂറ് തുക ആയിരത്തി അഞ്ഞൂറ് ഓസ്ട്രേലിയൻ ഡോളറിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റിയെട്ട് ഓസ്ട്രേലിയൻ ഡോളറായി ഉയർത്തി. സന്ദർശക തൊഴിൽ വീസയിലും സമാനമായ വർധനവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം ഓസ്ട്രേലിയയിലെ ട്യൂഷൻ ഫീസും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നിരവധി ഓസ്ട്രേലിയൻ സർവകലാശാലകളും രാജ്യാന്തര വിദ്യാർത്ഥികളുടെ ട്യൂഷൻ ഫീസ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ചില കോഴ്സുകളുടെ ഫീസ് ഏഴ് ശതമാനത്തിലധികം ആണ് ഉയർന്നിട്ടുള്ളത്. സർവകലാശാലകൾ തന്നെയാണ് ഔദ്യോഗികമായി ഫീസ് ഇനത്തിൽ ഉണ്ടാക്കിയ വർധനവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.